അമ്പലം വിഴുങ്ങി നടക്കുന്നവള് വരുന്നുണ്ട്. ഡീ, മോളെ തിരിച്ചു കിട്ടിയതിന് നീ ദൈവത്തിനോട് നന്ദി പറഞ്ഞോടി.
ഞാൻ പറഞ്ഞല്ലോ, ജനിച്ചപ്പോ മുതല് എനിക്കെന്റെ കുഞ്ഞിനെ അറിയാം. മോളെ ആര് വേദനിപ്പിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ ഇത്തിരി വൈകിട്ടാണെങ്കിലും തിരിച്ചടി കിട്ടിയിരിക്കും. അതുകൊണ്ടാ ഞാൻ മോളോട് പറഞ്ഞത് ലക്ഷ്മി മോളെ വെറുക്കാതെ സ്നേഹിക്കാൻ.
അവളെന്നല്ല, അവളെ നെഞ്ചിനകത്ത് കൊണ്ടു നടക്കുന്ന നിങ്ങളോട് പോലും എനിക്ക് വെറുപ്പാ. അമ്മമാര് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാ ആ വിളി ദൈവം കേൾക്കുന്ന പറയാറ്. അങ്ങനെയെങ്കിൽ എന്നെ പ്രസവിച്ച എന്റെ അമ്മ അവൾക്ക് വേണ്ടി മാത്രമാ ദൈവങ്ങളുടെ മുന്നിൽ പോയി നിന്ന് കൈകൂപ്പുന്നത്.
മോളെ,
ഇളയവള് നശിക്കാനും മൂത്തവള് നന്നാവാനും വേണ്ടി മാത്രമാ പ്രാർത്ഥിക്കുന്നത്.
ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ മോളെ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് വേദനിക്കേണ്ടി വരുന്നത്.
എടീ, എന്റെയും എന്റെ കുഞ്ഞിന്റെ വേദനയെ നീയും നിന്റെ മോളുവാ.
ഒരിക്കലുമല്ല. എന്റെ കുട്ടിയുടെ ശാപം അവളുടെ അച്ഛനും മുത്തശ്ശിയുവാ.
തോന്നിവാസം പറഞ്ഞാലേ വെപ്പ് പോലെ വെച്ചോണ്ട് നടക്കേണ്ടി വരും നിനക്ക്.
അങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കാതെ അവിടെ കർണം അടിച്ച് പൊളിക്കടാ.
ഇനി അങ്ങനെ കരണത്തടിക്കാൻ വന്നാ അതും കൊണ്ടോണ്ടൊരു മൂലക്കിരിക്കില്ല ഞാൻ. അമ്മയ്ക്ക് 10-75 വയസ്സായില്ലേ? ഇനിയെങ്കിലും മോനും കൊച്ചുമോൾക്കും നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാൻ നോക്ക്.
നിർത്തടി. അമ്മയെ ഉപദേശിക്കാറായോ നീ? അമ്മയുടെ നേർക്ക് നിന്ന് സംസാരിക്കാറായോ നീ എന്ന്?
അങ്ങനെ സംസാരിക്കാതിരുന്നതാ ഇത്രയും നാളും എനിക്ക് പറ്റിയ തെറ്റ്. നിങ്ങൾ രണ്ടാളും കൂടെ പക്വതയില്ലാത്ത എന്റെ മോളെ തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. മോളെ ഇല്ലാതാക്കി കളയുക.
നിർത്താനില്ലേടി നിന്നോട് ഞാൻ പറഞ്ഞേ. നിന്നെ ഞാൻ
വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ. ഇനി എന്നെ തല്ലുകയോ വേദനിപ്പിക്കുകയോ ചെയ്താ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാ ലക്ഷ്മി മോളും കണ്ണനും പറഞ്ഞിരിക്കുന്നത്. എനിക്ക് നല്ലൊരു വീടെടുത്തു തരാന്നും പറഞ്ഞിട്ടുണ്ട്.
മടുത്ത് നടക്കാ ഞാൻ. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ വായിലിരിക്കുന്നത് കേൾക്കാതെ ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണമെന്ന് എനിക്കാഗ്രഹമുണ്ട്.
മനസ്സിലായോടാ പ്രതാപ? കോടീശ്വരനായ മരുമകനെ കിട്ടിയപ്പോ ഇവക്കിനി നിന്നെ വേണ്ടെന്നായി പറഞ്ഞെന്റെ അർത്ഥം.
അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ. ഞാൻ എന്തിന്റെ പേരില അമ്മയുടെ മോനെ സ്നേഹിക്കേണ്ടത്? എന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്റെ കഴുത്തിൽ താലി കെട്ടിയെന്നല്ലാതെ ഈ നിമിഷം വരെ അമ്മയുടെ മോൻ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? എന്റെ കാര്യം പോട്ടെ, എന്റെ കൺമുമ്പിൽ വെച്ച് എന്റെ ലക്ഷ്മി മോളെ കൊല്ലാതെ കൊന്നിട്ടില്ലേ അമ്മയുടെ മോൻ? ഇനി എനിക്കതൊന്നും സഹിക്കാൻ പറ്റില്ല. മോളെ സ്നേഹത്തോടെ വിളിച്ചു വരുത്തിയിട്ട് അവളെ കൊല്ലാൻ നോക്കിയതോടെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഭർത്താവും അയാളുടെ അമ്മയും മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ദേഹത്ത് തൊട്ടുള്ള കളിയൊന്നും വേണ്ട. വേണ്ടാത്ത വർത്തമാനമൊക്കെ പറഞ്ഞ് എന്നെ ഒതുക്കാനും നോക്കണ്ട.
പ്രതാപ, ഈ കണക്കിന് ഇവള് നിന്നെ കോടതി കയറ്റാനും മടിക്കില്ലടാ.
എടി മോഹിനി, എന്റെ ലോറിക്ക് ലോഡടിക്കാൻ മാത്രമല്ല, വേണ്ടി വന്നാൽ ഒരാളുടെ ദേഹത്തേക്ക് പാഞ്ഞു കയറാനും വലിയ മടിയൊന്നുമില്ല.
അറിയാം എനിക്കത്. കൊല്ലുന്നെങ്കിൽ കൊന്നോ. എന്നാലും നല്ലവരിൽ നല്ലവരായ എന്റെ മോളെയും മരുമോനെയും വേർപിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ദുഷ്ടത്തരം ചെയ്താലും അതൊക്കെ അറിഞ്ഞിട്ടും ഇനി മനസ്സിലിട്ടോണ്ട് നടക്കാൻ എനിക്ക് പറ്റില്ല.